നമ്മളിൽ ധാരാളം നന്മകളുണ്ട്, ഒപ്പം തിന്മകളുമുണ്ട്. ഈ നന്മകളും തിന്മകളും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് വളരുന്നത് എങ്ങനെയാണ്? തിന്മകൾ വളർന്ന് നാശം വിതയ്ക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഈയിടെയായിട്ട് രണ്ട് മൂന്ന് വേനൽ മഴകൾ കിട്ടി. നമ്മുടെ പറമ്പിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ പാഴ്ചെടികൾ വളർന്നു വരുന്നത് നമ്മൾ കാണും. ആ പാഴ്ചെടികൾ എങ്ങനെ ഉണ്ടായി? അതിൻ്റെ വിത്തൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വേനൽക്കാലത്ത് വിത്തെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു മണ്ണിൽ. മണ്ണ് ആ വിത്തുകളെ ധരിച്ചിരുന്നു. മഴ പെയ്തപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു, അത് മുളച്ച് വളർന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളിലുള്ള തിന്മകളും പാപങ്ങളൊക്കെ. തിന്മയും പാപമൊക്കെ ഒന്ന് തന്നെയായിട്ട് നമുക്ക് കാണാം. നമ്മളിലുള്ള തിന്മകളും പാപങ്ങളൊക്കെ ഇങ്ങനെ സ്വയം മുളച്ചു വരുന്നതാണ്. ഒരുപക്ഷെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തൊട്ട് നമുക്ക് തിന്മകൾ കിട്ടിയിട്ടുണ്ടാവും. തിന്മകളുടെ വിത്തുകൾ, അമ്മയുടെ ആഗ്രഹങ്ങൾ, പ്രവൃത്തികളൊക്കെ കുഞ്ഞിൻ്റെ വിത്ത്, കുഞ്ഞിൻ്റെ ഉള്ളിൽ വിത്തായിട്ട് കിടക്കുന്നുണ്ടാവും. അത് അനുകൂലമായ സാഹചര്യം വരുമ്പോൾ മുളയ്ക്കും, മുളച്ച് വലുതാവും. ഇത് വളരെ വ്യക്തമായി യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെയും. ഇംഗ്ലീഷ് ബൈബിളിൽ ഡിസയർ എന്നാണ്, ദുർമോഹം എന്നുള്ളതിന് ഡിസയർ എന്നാണ് ഇംഗ്ലീഷ് ബൈബിളിൽ കണ്ടത്. അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ അമ്മയുടെ ആഗ്രഹങ്ങൾ, അത് തിന്മയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ കുഞ്ഞിൽ അത് തിന്മയായിട്ട്, ഒരു തിന്മയുടെ ഒരു വിത്തായിട്ട് അവിടെ കിടക്കും.
ജനിച്ച് വളർന്നു വരുമ്പോൾ കണ്ടും കേട്ടും ഒക്കെ ആ വിത്ത് മുളച്ച് വളർന്ന് വരും. അങ്ങനെ വളർന്ന് വളർന്ന് അത് നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. അതും ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് സംഖ്യയുടെ പുസ്തകത്തിൽ മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ തിരുവചനം പറയുന്നുണ്ട്. ആ പാപം നമ്മളെ വേട്ടയാടും. നമ്മുടെ ആ ദുശ്ശീലം, നമ്മളിലുള്ള ആ തിന്മ, അത് നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. വളർന്ന് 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 ഇങ്ങനെ വേട്ടയാടാൻ തുടങ്ങും. ഈ രണ്ട് വാചകങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ മനസ്സിൽ കരുതേണ്ടതാണ്. സംഖ്യയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാം തിരുവചനവും യാക്കോബിൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനവും. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. പാപം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നമ്മളിലുള്ള എല്ലാ തിന്മകളും തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിലുള്ള തിന്മകൾ അതിങ്ങനെ വളർന്ന് വളർന്ന് അത് മരണത്തെ ജനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. മരണമെന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക മരണമൊന്നുമല്ല അത്. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്ന് എത്രയോ പേര് മരിച്ചു പോയേനെ. കാരണം അവരുള്ള തിന്മകളൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. ആ മരണമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെയോ ദൈവിക ജീവൻ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അവിടെ ഉദ്ദേശിക്കുന്ന മരണം അതാണ്. ഈ തിന്മകൾ വളർന്ന് വളർന്ന് അത് നമ്മളെ വേട്ടയാടാനും ഒരു പരിധി കഴിയുമ്പോൾ അത് നമ്മളെ നമ്മളിൽ നിന്ന് ദൈവിക ജീവൻ നഷ്ടപ്പെടാനും ഇടയാകും. ഇത് വളരെ മനോഹരമായിട്ട് യേശു ഇത് ധൂർത്തപുത്രൻ്റെ ഉപമയിൽ എഴുതിയിട്ടുണ്ട്. വളരെ മനോഹരമാണത് ഈ ഭാഗം. ഞാൻ വീണ്ടും ഇത് ചെടികൾ വളർന്നു വരുന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയണമെന്ന് വിചാരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ചെറിയ ചെടികളായിട്ടിങ്ങനെ മുളച്ചു വരും. മുളച്ചു വരുമ്പോൾ നിങ്ങളതിനെ പിഴുത് കളഞ്ഞാൽ പിന്നെ അതിൻ്റെ ശല്യം ഉണ്ടാവില്ല. പിഴുത് കളയുന്നില്ലെങ്കിലോ കുറച്ചുകൂടി വളരട്ടെ എന്ന് നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിനെ നിങ്ങൾ വെട്ടിക്കളയേണ്ടതായിട്ട് വരും. അത് വലുതാവും, പിന്നെ പിഴുതു കളയാൻ പറ്റാത്ത അത്രയും അത് വേര്, ആഴത്തിൽ വേര് ഉണ്ടാക്കും. നമ്മുടെ ജീവിതത്തിലെ തിന്മകളൊക്കെ, ചില തിന്മകൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. എത്ര ശ്രമിച്ചാലും ആ തിന്മ നമ്മളെ നമ്മളെ വിടാതെ പിടിക്കും. അതാണ് ആ വേട്ടയാടുക എന്നുള്ള ആ വാക്ക്. ഒരു ചെറിയ കഥ കേട്ടിട്ടുണ്ട്. ഒരു പുഴയോരത്ത് കുറച്ച് കൂട്ടുകാരുടെ ഒരു സംഗമം ഉണ്ടാവാറുണ്ട്. കുറച്ച് പേര് ചേർന്ന് ഒരു കൂട്ടായ്മ, അവരൊരുമിച്ച് ഓരോ ജോലികൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ വേനൽക്കാലമായാൽ പുഴ വറ്റും. പണ്ടൊക്കെ പൂർണ്ണമായിട്ട് വറ്റുമായിരുന്നു. ഇപ്പോൾ കനാലിൽ കൂടെ വെള്ളം വരുന്നത് കൊണ്ട് വറ്റുന്നില്ല. എന്നാലും മണൽ ശേഖരിച്ചിരുന്നവർ, ഇപ്പോഴത്തെ കാലമല്ല, ഇന്ന് മണൽ ശേഖരിക്കുന്നത് കുറ്റകരമാണ്. അവരെല്ലാവരും കൂടി വേനൽക്കാലത്ത് മണൽ കോരി കരയ്ക്ക് കയറ്റും. അത് വിറ്റ് കാശ് കിട്ടിയാൽ അവരത് ഉപജീവന മാർഗത്തിന് ഉപയോഗിക്കും. വർഷക്കാലമായാൽ മഴ മഴവെള്ളം കൂടുതലാവുമല്ലോ, അതിങ്ങനെ കുത്തിയൊലിച്ച് വരുമ്പോൾ അത് മലവെള്ളമായി മാറും. മഴവെള്ളം മലവെള്ളമായി മാറുമ്പോൾ ആ മലവെള്ളത്തിലൂടെ പല സാധനങ്ങളും ഒഴുകി വരും. ചിലപ്പോൾ ചെറിയ ചെറിയ വിറകുകളാവാം, ചിലപ്പോൾ മരം തന്നെയാകാം, ചിലപ്പോൾ മാനോ ഒക്കെ ആവാം. ഇവർ പോയി നീന്തി അതിനെ കരയ്ക്ക് അടുപ്പിക്കും. മരമായാലും അവർ മൂന്നോ നാല് പേര് ചേർന്ന് അതിനെ കരയ്ക്ക് അടുപ്പിക്കും. പിന്നീട് അവരതിനെ വെട്ടിമുറിച്ച് വിറകാക്കി മാറ്റും, അത് വിൽക്കും. ചിലപ്പോൾ ഒരു മാനിനെ തന്നെ കിട്ടിയെന്ന് വരാം, ചിലപ്പോൾ കാട്ടുപോത്തിനെ കിട്ടിയെന്ന് വരാം. അങ്ങനെ ഒരു ദിവസം നല്ല മഴ മലവെള്ളം വന്നു മഴവെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം ഒഴുകി വരുന്നത് അവർ കണ്ടു. കറുത്തിരണ്ട ഭീമാകാരമായൊരു സാധനം ഒഴുകി വരുന്നത് കണ്ടു. അപ്പം ആർക്കും പോയി പിടിച്ച് എടുക്കാനായിട്ട് ധൈര്യമില്ല. അത് ഏറ്റവും ധൈര്യമുള്ള ഒരുത്തൻ പോയി അതിനെ പിടിച്ചു. പിടിച്ചതിനെ കരയ്ക്കടുപ്പിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷെ പറ്റണില്ല. പറ്റണില്ല എന്നുള്ളത് കരയ്ക്ക് നിൽക്കുന്നവർ കണ്ടു. ആ സുഹൃത്തിനെയും കൊണ്ട് ഈ ജന്തു താഴോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഇവരിവിടുന്ന് വിളിച്ചു പറഞ്ഞു, നീ അതിനെ വിട്, വിട്ട് രക്ഷപ്പെടാൻ നോക്ക്. അപ്പം അവൻ വിളിച്ചു പറഞ്ഞു, ഞാൻ എപ്പോഴേ വിട്ടു, പക്ഷെ അത് എന്നെ വിടുന്നില്ല.
അതാണ് സംഭവം. വാസ്തവം അതാണ്. നമ്മൾ ആഗ്രഹിച്ചാലും നമുക്ക് വിട്ടുപോരാൻ പറ്റാത്ത ഒരവസ്ഥ. സംഖ്യയുടെ പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നത് പോലെ അത് നമ്മളെ വേട്ടയാടാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്താണ്? തിന്മ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അത് ഉടനെ തന്നെ പിഴുതു കളയാൻ ശ്രമിക്കണം. എങ്ങനെയാണ് തിന്മ ഉണ്ട് എന്ന് മനസ്സിലാവുക? അത് മാതാപിതാക്കളുടെയും മാഷന്മാരുടെയൊക്കെ ജോലിയാണ്. മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം, മാനെ ഇതൊരു തിന്മയാണ്. മാഷന്മാർ പറഞ്ഞു കൊടുക്കണം, ഇതൊരു തിന്മയാണ്. പക്ഷേ പലപ്പോഴും ഇന്നത് നടക്കുന്നില്ല. ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥയാണ്. യേശു പറഞ്ഞ പോലെ അവർ ഇടയനില്ലാത്ത ആട്ടിൻകൂട്ടത്തെ പോലെയാണ്. എന്ന് മാനെ തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുന്നില്ലെങ്കിലോ അതങ്ങനെ താനേ വളരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ അതങ്ങനെ ആ തിന്മ നമ്മളിൽ വളർ വളർന്ന് വളർന്ന് വരും. യാക്കോബ് അത് വളരെ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്രയും പൂർണ്ണ വളർച്ചയെക്കുറിച്ച് അവിടെ പറയുന്നത്. അത് തന്നെ വളരും. നന്മ അങ്ങനെയല്ല. നിങ്ങൾ ഒരു നല്ല മരം വെച്ചു, മാവ് അല്ലെങ്കിൽ പ്ലാവ് ഇത് വെച്ചു എന്ന് വിചാരിക്കാം. അതിന് ശുശ്രൂഷ ചെയ്താൽ മാത്രമേ അത് വളരുള്ളൂ. നമ്മളിലുള്ള നന്മകളൊക്കെ അങ്ങനെയാണ്, പുണ്യപ്രവർത്തികളൊക്കെ അങ്ങനെയാണ്. ബോധപൂർവം ശുശ്രൂഷ ചെയ്ത് വളർത്തി കൊണ്ടുവരേണ്ടതാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളിലുള്ള തിന്മകൾ അങ്ങനെ ശുശ്രൂഷ ചെയ്യേണ്ട ആവശ്യമില്ല വളരാൻ. അത് സ്വയം വളരുകയാണ്. കാട്ടുചെടികളൊക്കെ ഇങ്ങനെ സ്വയം വളരുന്നു. ആരെങ്കിലും അതിൻ്റെ കടയ്ക്ക് വളരണുണ്ടോ? ഇല്ല. ആരെങ്കിലും അതിനെ നനയ്ക്കുന്നുണ്ടോ? ഇല്ല. ആരെങ്കിലും അതിനെ മരുന്നടിച്ച് ശുശ്രൂഷിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇല്ലാതെ തന്നെ അതങ്ങനെ വളരുകയാണ്. അതാണ് നമ്മളിലുള്ള തിന്മയുടെ പ്രത്യേകത. നമ്മൾ ഒരു പ്രത്യേക കെയറൊന്നും കൊടുക്കാതിരുന്നാൽ അത് തന്നെ അങ്ങ് വളർന്നോളും. എന്നാൽ നല്ല ചെടികൾ അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ പാവലം നട്ടു, അതിന് നമ്മൾ കയറ്റം കുത്തി കൊടുക്കണം, ഏറ്റം എന്ന് പറയും, കുത്തി കൊടുക്കണം, അതിനെ കെട്ടി കൊടുക്കണം. വെറ്റിലക്കൊടി അതിങ്ങനെ പടർന്നു കയറുന്നതാണ്, അത് നമ്മൾ കെട്ടിക്കൊടുക്കണം. അതിൻ്റെ തല വരുമ്പോൾ അങ്ങനെ കെട്ടി കെട്ടി കൊടുത്താലേ അത് മുകളിലോട്ട് പോവുള്ളൂ. അതുപോലെ എത്രയോ പടർന്ന് കോ കോവയ്ക്ക, കോവൽ, പാഷൻ ഫ്രൂട്ട്, ഇങ്ങനെയൊക്കെ എത്രയോ നല്ല ചെടികളുണ്ട്. അത് നമ്മളിലുള്ള നന്മയെ സൂചിപ്പിക്കുകയാണ്. ആ നല്ല ചെടികളൊക്കെ വളരണമെങ്കിൽ അതിന് നല്ല ശുശ്രൂഷ തന്നെ വേണം. അതിന് വളമിട്ട് കൊടുക്കണം, നനച്ചു കൊടുക്കണം, അതിന് പടർന്ന് പന്തലിക്കാനായിട്ട് പന്തലിട്ട് കൊടുക്കണം. പന്തലിട്ടാൽ മാത്രം പോരാ, അത് അതിന് വേണ്ടതുപോലെ നമ്മൾ ഒരുക്കി കൊടുക്കുകയൊക്കെ വേണം. എന്നാൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ചില ചെടികൾ റോട്ടിലൊക്കെ ആൾസഞ്ചാരമൊന്നും ഇല്ലാത്ത റോട്ടിൽ പ്രത്യേകിച്ച് ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് ചിലപ്പോൾ ഇലക്ട്രിക് പോസ്റ്റുമേ കൂടെയും കയറും. എന്ത് കണ്ടാലും അതിൻ്റെ മുകളിൽ കൂടെ പിടിച്ച് കയറും. അതിന് കെയർ ചെയ്തില്ലെങ്കിൽ അത് താനേ വളരും. അപ്പം നമ്മളിലുള്ള തിന്മകൾ അങ്ങനെയാണ്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് താനേ അങ്ങ് വളരും. അങ്ങനെ അത് നമ്മളെ വേട്ടയാടും. അവസാനം അത് നമ്മളെ മരണത്തിലേക്ക് എത്തിക്കും. മരണമെന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചു, അത് ശാരീരികമായ മരണമല്ല, പിന്നെയോ ദൈവിക ജീവൻ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുമെന്നും ഉള്ളതാണ്. നന്മകൾ അങ്ങനെയല്ല. നന്മകൾ ശുശ്രൂഷിച്ചാൽ മാത്രമേ വളരുള്ളൂ, ബോധപൂർവം. അതും നമ്മുടെ മാതാപിതാക്കളും അധ്യാപകരും കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കേണ്ടതാണ്. ഇനി കാട്ടുചെടികൾ അത് വളർന്നു വരുമ്പോൾ നമ്മളത് പിഴുന്ന് കളയണം, പിഴുത് കളയണം. അല്ലെങ്കിലോ അതിങ്ങനെ വലുതായി വരും. വലുതായി വന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിനെ പിഴുത് കളയാൻ പറ്റാത്ത അത്രയും അത് ശക്തി പ്രാപിക്കും, അത്രയും വേരോട്ടം അതിനുണ്ടാകും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അത് വെട്ടിക്കളയുക എന്നുള്ളതാണ്. വെട്ടിക്കളഞ്ഞാലത്തെ പ്രത്യേകത എന്താ? അത് പൊടിച്ചു വരും. നിങ്ങൾ ഏത് മരം വേണമെങ്കിലും നോക്കിക്കോളൂ. എൻ്റെ ഓർമ്മയിൽ രണ്ട് മരം മാത്രമാണ് വെട്ടിയാൽ പൊടിക്കാത്തതുള്ളൂ. ഒന്ന് തെങ്ങ്, രണ്ട് അടയ്ക്കാമരം. വാഴ വെട്ടിയാൽ, അത് കൊലയ്ക്കുന്നതിന് മുമ്പ് വെട്ടിയാൽ അത് വീണ്ടും കൂമ്പെടുത്ത് വരും. കൊലച്ചതിന് ശേഷം വെട്ടിയാൽ അത് കൂമ്പെടുക്കില്ല, പക്ഷേ അതിന് ചുറ്റുമുള്ള കന്നുകൾ അത് വലുതായി വരും. അപ്പോൾ വെട്ടിക്കളയുക അല്ല നമ്മൾ വേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത് അതിനെ പിഴുത് കളയുക എന്നുള്ളതാണ്.
കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇന്നിന്ന കാര്യങ്ങൾ തിന്മയാണ് മോനെ, തിന്മയാണ്, തിന്മയാണ് മോളെ, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇത് ചെയ്യാത്തത് കൊണ്ട് കുട്ടി വളരുന്നതോടൊപ്പം കുട്ടിയിലെ തിന്മകളും വളരുകയാണ്. പിന്നെയോ കുറേ കഴിയുമ്പോൾ അത് പിഴുതു കളയാൻ പറ്റാത്ത അവനൊരു ദുശ്ശീലമായി മാറി, ശീലമായി മാറി. അതിന് ആ തിന്മ അവനിൽ ഒരു ശീലമായി മാറും. A habit, bad habit. അത് വെട്ടിക്കളഞ്ഞാലും പ്രശ്നമാണ്. ചില മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞാൽ നിങ്ങൾ കാണുന്നുണ്ട്, ഒരു കൊമ്പ പോയിരുന്നുള്ളൂ, വെട്ടിയപ്പോൾ എട്ട് പത്ത് കൊമ്പ് പൂർവാധികം ശക്തി പ്രാപിക്കുന്നതായിട്ട് നിങ്ങൾ കാണും. ഈ തെങ്ങും കവുങ്ങും എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചിന്തിക്കാനുള്ളത്. അത് നമ്മളിലുള്ള നന്മകളാണ്. ആ നന്മകൾ നമ്മൾ ഒരിക്കൽ വെട്ടിക്കളഞ്ഞാൽ പിന്നെ അത് നേരെയാവും, പിന്നെ അത് വളർന്നു വരില്ല. അപ്പം നന്മകളെ ഒരിക്കലും വെട്ടിക്കളയാതെ നോക്കണം. തിന്മകളെ ചെറുപ്പത്തിലെ തന്നെ അത് അത് ചെറിയ ഒരു ഒരു നില രണ്ടിലയൊക്കെ ആയിരിക്കും ഇരിക്കുമ്പോൾ അതിനെ വേരോടെ പിഴുതു കളയണം. അതിൻ്റെ ഒരു വേര് പോലും, വേരിൻ്റെ ഒരു അംശം പോലും അവിടെ ഉണ്ടാവാൻ പാടില്ല. വേരിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അത് വളർന്നു വരും. അതാണ് പൗലോസ്ലീഹ പറഞ്ഞ കോപത്തിൻ്റെ വേര്, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് തിന്മ ചെയ്യാതിരിക്കുവാൻ നിങ്ങൾ സൂക്ഷിക്കുവിനെന്ന് വളരെ വ്യക്തമായിട്ട് പൗലോസ്ലീഹ പറയുന്നുണ്ട്. തിന്മയുടെ വേര് വളർന്ന് ദോഷം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുവിൻ എന്ന്. നന്മകൾ ഒരിക്കലും വെട്ടിക്കളയാതെ അതിനെ വളമിട്ട് എല്ലാം വളർത്തിക്കൊണ്ടുവരിക. ഞാനിതെല്ലാം വളരെ മനോഹരമായിട്ട് വിവരിച്ച ഒരു ഭാഗം നേരത്തെ പറഞ്ഞു, ധൂർത്തപുത്രൻ്റെ ഉപമ. അതുകൂടി സൂചിപ്പിച്ചിട്ട് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ അത് വിവരിച്ചിട്ടുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഭാഗമാണ് ഇവിടെ റെലവൻ്റ് ആയിട്ടുള്ളത്. ആദ്യത്തെ ഭാഗം, ഒരു വ്യക്തി എങ്ങനെയാണ് തിന്മയുടെ പടുകുഴിയിലേക്ക് പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്നതാണ്. രണ്ടാമത്തെ ഭാഗം, ആ പടുകുഴിയിൽ നിന്ന് അവൻ എങ്ങനെ എഴുന്നേറ്റ് വീണ്ടും ദൈവിക ജീവനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം ഇവിടെ റെലവൻ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യ ഭാഗം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ, അതിനുള്ള സമയം മാത്രമേ ഉള്ളൂ. ധൂർത്തപുത്രൻ്റെ ഉപമ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ ഇളയവൻ അപ്പനോട് പറഞ്ഞു, എൻ്റെ ഓഹരി എനിക്ക് തരിക.
അവിടെയാണ് തിന്മയുടെ ആ ആദ്യത്തെ രംഗപ്രവേശം. അതായത് മക്കളൊക്കെ അപ്പന്മാരുടെ മാതാപിതാക്കളുടെയൊക്കെ ഇഷ്ടമനുസരിച്ച് ജീവിക്കേണ്ടവരാണ്. അങ്ങനെ അപ്പൻ്റെ ഇഷ്ടം നോക്കാതെ സ്വന്തം ഇഷ്ടം നോക്കി എന്നുള്ളതാണ് ആ തിന്മയുടെ വിത്ത്. അതായത് തന്നിഷ്ടം, തന്നിഷ്ടം അതാണ് അതിൻ്റെ തിന്മയുടെ വിത്ത്. അതിനുശേഷം അവനെന്ത് ചെയ്യുന്നു? അവൻ തനിക്കുള്ളതെല്ലാം ശേഖരിക്കുന്നു. എനിക്കുള്ളത് ഇതെൻ്റേതാണ്, ഇതെൻ്റേതാണ്, ഇതെൻ്റേതാണ് എന്ന് പറഞ്ഞ് അതൊക്കെ ശേഖരിക്കലാണ്. അത് ആ ഭാഗം, അതിന് നമ്മൾ പറയാം അത് സ്വാർത്ഥത. അടുത്ത സ്റ്റേജാണ് തിന്മ വളരുന്നതിൻ്റെ സ്റ്റേജാണ്. ആദ്യത്തെ ഇത് തന്നിഷ്ടമാണ്, സ്വന്തം ഇഷ്ടം നോക്കൽ, മാതാപിതാക്കളുടെ ഇഷ്ടം നോക്കാതെ സ്വന്തം ഇഷ്ടം നോക്കൽ, ജീവിത പങ്കാളിയുടെ ഇഷ്ടം നോക്കാതെ സ്വന്തം ഇഷ്ടം നോക്കൽ, അധ്യാപകരുടെ ഇഷ്ടം നോക്കാതെ സ്വന്തം ഇഷ്ടം നോക്കൽ. അവിടെയാണ് തുടക്കം. നിങ്ങൾ വിചാരിക്കും, ഓ ഇത് നിരുപദ്രവകരമായ കാര്യമാണല്ലോ എന്ന്. ഒരിക്കലും അല്ല. അതിൻ്റെ തുടക്കമാണ്, അതിൻ്റെ വേരാണ്, അതിൻ്റെ വിത്താണ്. അടുത്തതാണ് സ്വാർത്ഥത. എൻ്റേത് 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 എൻ്റേത്, എനിക്കുള്ളതൊക്കെ ശേഖരിക്കണം. സ്വാർത്ഥത പാപമാണോ എന്ന് ചോദിച്ചാൽ പാപത്തിലേക്കുള്ള വഴിയാണ്. പാപം വളരുന്ന സ്റ്റേജാണ്. ശേഖരിച്ച് അവൻ എന്ത് ചെയ്തു? ദൂരദേശത്തേക്ക് പോവുകയാണ്. അവൻ ദൂരദേശത്തേക്ക് പോയി. ദൂരദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥമാക്കുന്നത് കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയെന്നാണ്. അപ്പൻ്റെ, അമ്മയുടെ, ജ്യേഷ്ഠൻ്റെ, അനിയൻ്റെ, പെങ്ങന്മാരുടെ, അതായത് കുടുംബത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന്, ആ പള്ളിയുടെ കൂട്ടായ്മയിൽ നിന്ന്, സഭയുടെ കൂട്ടായ്മയിൽ നിന്ന്, അതിൽ നിന്നൊക്കെ വിട്ടു പോകുന്നതാണ്. ആ രാജ്യത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന്. രാജ്യത്തിനൊരു കൂട്ടായ്മയുണ്ട്. ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു കൂട്ടായ്മയാണ്. ഓരോ ഇന്ത്യ ഇന്ത്യക്കാരനും അഭിമാനം തോന്നേണ്ടതാണ് ആ കൂട്ടായ്മയെക്കുറിച്ച്. എൻ്റെ ഇടവക എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെക്കുറിച്ച് എനിക്ക് വലിയ അഭിമാനം തോന്നേണ്ടതാണ്. എൻ്റെ കുടുംബം അതൊരു വലിയ കൂട്ടായ്മയാണ്. എനിക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് അഭിമാനം തോന്നണം. എൻ്റെ തറവാട്, ഒരേ ഫാമിലി, ആ ഫാമിലിയെക്കുറിച്ച് നമുക്ക് അഭിമാനം തോന്നണം. വലിയ കൂട്ടായ്മയാണ്. എന്നാൽ ഇതിൽ ഒരു സമുദായം, നാട്ടിലൊക്കെ അമ്പ് സമുദായമൊക്കെ ഉണ്ടല്ലോ, ചിലരുണ്ട് അതിൽ നിന്നൊക്കെ മാറി നിൽക്കും. ചിലത് കുടുംബ സമാജങ്ങളുണ്ട്, അവർ മാറി നിൽക്കും. ചില ഇടവകയിൽ നിന്ന് മാറി നിൽക്കും. ഇതൊക്കെ തിന്മയുടെ വളർച്ചയുടെ ഓരോ സ്റ്റേജുകളാണ്.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി. ദൂരദേശത്ത് പോയിട്ട് അവൻ തപസ് ചെയ്യുകയല്ല ചെയ്തത്. ഇങ്ങനെ കൂട്ടായ്മയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവൻ സം അവന് സംഭവിക്കുന്നത് അവൻ ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകുക എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങൾ ദൈവം തന്നതാണ്. ദൈവം എന്തിനാണ് ഇന്ദ്രിയങ്ങൾ തന്നത്? ഈ സൃഷ്ട വസ്തുക്കളെ കണ്ട് മനസ്സിലാക്കി, പഠിച്ച് മനസ്സിലാക്കി അതിലൂടെ സ്രഷ്ടാവിനെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇന്ദ്രിയങ്ങൾ തന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണത്. ദൈവം ഇന്ദ്രിയങ്ങൾ തന്നത് സൃഷ്ടവസ്തുക്കളെ കണ്ട് മനസ്സിലാക്കി, പഠിച്ച് മനസ്സിലാക്കി അതിലൂടെ അതിന് പിന്നിലുള്ള സ്രഷ്ടാവിനെ കാണുക, തിരിച്ചറിയുക, ആ സ്രഷ്ടാവിനെ ആരാധിക്കുക. അതിന് പകരം ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് തിന്മ ചെയ്യാണ്. ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് തിന്മകൾ ചെയ്യുന്നു. അവിടെയാണ് അപകടം. അപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകി, അപ്പോൾ സകല സ്വത്തും നഷ്ടപ്പെട്ടു പോവും. അവന് ദാരിദ്ര്യമുണ്ടായി. അവസാനം അവൻ പന്നിക്കൂട്ടിലെത്തി. പന്നിയുടെ തവിട് പോലും കിട്ടിയില്ല. എന്ന് പറഞ്ഞാൽ ജീവൻ നിലനിർത്താൻ വേണ്ട ആ സാധനം പോലും കിട്ടിയില്ല. ഇവിടെ ജീവൻ എന്ന് പറയുന്നത് അവൻ്റെ ശാരീരിക ജീവനല്ല, ദൈവിക ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അപ്പം തിന്മകളെ പിഴുതെറിഞ്ഞില്ലെങ്കിൽ, പിഴുത് കളഞ്ഞില്ലെങ്കിൽ അവ വളർന്ന് നിങ്ങളെ വേട്ടയാടി ഒരു കാലത്ത് നിങ്ങളിൽ നിന്ന് ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് നമുക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.